കാതം കാതങ്കമൾ വീശും സുന്ദരി പൂരണ ഹാഷിമേ, പാപ്പയ ഐ സാദര നബിയേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ. കാതം കാതങ്കമൾ വീശും സുന്ദരി പൂരണ ഹാഷിമേ, കാപ്പയ ഐ സാദര നബിയേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ. വട്ടനിലം സുറുമാവതി നീളമായി വിളങ്ങിയ വേദ പൊരുളാദിയത് തിട്ടമികന്ത അരൂപസ്വരൂപമായി ജ്ഞാനമനേ ദിനം മറവാത്, ജ്ഞാനമനേ ദിനം മറവാത്. കാതം കാതങ്കമൾ വീശും സുന്ദരി പൂരണ ഹാഷിമേ, പാപ്പയ ഐ സാദര നബിയേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ. കുത്തനകത്തൊരു ലാമലിവായി വരും മുച്ചുടർ പച്ചിയും പകിളമതായത് എങ്കിയ ഹീമരമയിൽ വടിവാകിയ പൊങ്കിയ പുളുമണി മഹമൂദാർ, പൊങ്കിയ പുളുമണി മഹമൂദാർ.
കാതം കാതങ്കമൾ വീശും സുന്ദരി പൂരണ ഹാഷിമേ, കാഫയായി സാധന നബിയേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ.
മുച്ചുടർ പാച്ചിയിൽ ചക്കരമാകിയ മൂലകയുൾ സിംഹാസനത്തിൽ അച്ചുടർ പാട്ടത്തിരുന്തവനായി തുള യാററിഫാറുന്ത ഫാറുലകിൽ, യാററിഫാറുന്ത ഫാറുലകിൽ.
കാതം കാതങ്കമൾ വീശും സുന്ദരി പൂരണ ഹാഷിമേ, കാഫയായി സാധന നബിയേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ.
ഒക്കിൻ കീയുള്ളാവി വരുന്നൊരു ദൂഷിമുനൈ തിരുഭാഷലിലേ, കൊക്കിൻ കീയുള്ളാവി വരുന്നൊരു ദൂഷിമുനൈ തിരുഭാഷലിലേ. മത്തവരുൾ തனை വകതിരിന്തോതിട തരുവീർ കുണങ്കുടി അരുൾനാദാ, തരുവീർ കുണങ്കുടി അരുൾനാദാ. കാതം
കാതങ്കമൾ വീശും സുന്ദരി പൂരണ ഹാഷിമേ, കാഫയാ ഐൻ സാധന നബിയേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ, കരുണ ചൊരിന്തരുൾ ഹാമീമേ.